എനിക്കറിയില്ല എന്ന് മാത്രം ഉത്തരം. അവരോട് ചോദിച്ചാലേ അറിയൂ. അതുകൊണ്ട് ആ മാതിരി ചോദ്യം ഒന്നും എന്നോട് ചോദിക്കരുത്. പറ്റിയാൽ അത് എഴുതി വെച്ചവരോട് ചോദിക്കുക. മഹാഭാരതം വായിച്ചു നോക്കുക. ഞാൻ തെറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശ്രമത്തിലുള്ള ഏറ്റവും നീളം കൂടിയ ചൂലുമായി പോരും. അത് എനിക്ക് പറയാനാണ്, വെറുതെ അല്ല, ഇവിടെ അടിച്ചു തരാനല്ല, എന്നെ തല്ലാൻ തന്നെ. മഹാഭാരതം മൂലത്തിലും മൂലാനുസാരികളായ തർജ്ജമകളിലുമെല്ലാം രംഗമിങ്ങനെയാണ്. നമുക്കൊന്നുകൂടെ തിരിച്ചൊരു അന്വേഷണം നടത്താം. ഗീതയെ മാത്രമെടുത്ത് വ്യാഖ്യാനിച്ച ആചാര്യന്മാരും ഗീതയെ മാത്രം പഠിക്കാൻ പോയ വിപഠിഷുക്കളും മഹാഭാരതത്തെ മറന്നുപോയിരിക്കാം. മഹാഭാരതം ഭീഷ്മപർവം പതിമൂന്നാം അധ്യായം മുതൽ ഗീതാ ഉപപർവമാണ്. അവിടെയാണ് സഞ്ജയ ധൃതരാഷ്ട്ര സംവാദം ആരംഭിക്കുന്നത് തന്നെ. ആ പതിമൂന്നാം അധ്യായം മുതൽ ഇരുപത്തിനാലാം അധ്യായം വരെ ധൃതരാഷ്ട്ര വിലാപമാണ്. അത് ഗീതയിലില്ല. ധൃതരാഷ്ട്രൻ വ്യക്തമായി അറിഞ്ഞു യുദ്ധം പത്തു ദിവസം കഴിഞ്ഞുവെന്ന്, ഭീഷ്മര് വീണുവെന്ന്, ശരതൽപത്തിൽ ശയിക്കുന്നുവെന്ന്. അവിടെ വിഷാദിക്കുന്ന ധൃതരാഷ്ട്രൻ തന്നെയാണ് സഞ്ജയനോട് യുദ്ധരംഗങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായി പറയാൻ ആവശ്യപ്പെടുന്നത്. ഇവിടെ മറ്റൊന്നുകൂടിയുണ്ട്. ഓരോ വീരനും വീണുകഴിഞ്ഞ് അവസാനം വരെ ഈ രംഗം കേൾക്കാൻ ഞാൻ തയ്യാറാണെന്ന് ധൃതരാഷ്ട്രൻ പറയേണ്ടി വരുന്നുണ്ട്. എന്റെ മകൻ ദുര്യോധനൻ കാട്ടിക്കൂട്ടിയിട്ടുള്ള എല്ലാ അനീതികളും ഞാൻ കേൾക്കാൻ തയ്യാറാണ് സഞ്ജയൻ, പറയൂ, വിശദമായി പറയൂ. അവസാനം സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറയുന്ന ഹൃദയസ്പൃക്കായ ഒരു സമസ്യയുണ്ട്. ഭീഷ്മര് വീണു. ഹതേ ഭീഷ്മേ ഹതേ ദ്രോണേ, ദ്രോണര് വീണു. കർണേച വിനിപാതിതേ, കർണനിതാ വീണ് കിടക്കുന്നു. പക്ഷെ വിജയം സുനിശ്ചിതമാണ് രാജൻ. ബലവാനായി ഒരാൾ നമ്മുടെ കൂടെയുണ്ട്, സുനിശ്ചിതമാണ് വിജയം. ഈ ധൃതരാഷ്ട്രൻ എന്നിലും നിങ്ങളിലും ഇരിക്കുന്നു, അതാണ് അപകടവും. സുനിശ്ചിതമാണ് വിജയം, കാരണം ബലവാനായ ആശ അങ്ങയുടെ കൂടെയുണ്ട്. ആശ ബലവതീ രാജൻ ശല്യോ ജയിഷ്യതി പാണ്ഡവാൻ. ഇത് അവസാനം വരെ ഓർക്കണം ഞാൻ പഠിപ്പിക്കുമ്പോൾ. ശ്ലോകം വളരെ ഗംഭീരമാണ്. ഹതേ ഭീഷ്മേ ഹതേ ദ്രോണേ കർണേച വിനിപാതിതേ ആശാ ബലവതീ രാജൻ ശല്യോ ജയിഷ്യതി പാണ്ഡവാൻ. പാണ്ഡവന്മാർക്കമ്മാമനായ മാദ്രനരേശനായ കർണനെ തോൽപ്പിച്ചു കിട്ടുന്നതിന് അവസാനം വരെ തേജോവധം ചെയ്ത ആ ശല്യരാണിനി അങ്ങയുടെ സർവസൈന്യാധിപൻ. അയാൾ പാണ്ഡവന്മാരെ തോൽപ്പിക്കും, സംശയമില്ല. എന്താ കാരണം? യുദ്ധകളത്തെക്കാൾ എളുപ്പത്തിൽ നമ്മൾ നിശ്ചയമായും ജയിക്കും. ഈ ഒരു ആശയാണ് ആയിരം തവണ നമ്മുടെ പതനം കാണുമ്പോഴും പതിക്കുമെന്നറിയുമ്പോഴും പതനത്തെ പഠിക്കാതെ, പതനത്തിന്റെ കാരണങ്ങളെ മാറ്റാതെ അസൂയയും വിദ്വേഷവും എല്ലാം നിലനിർത്തി വീണ്ടും ജയിക്കുമെന്ന് നാം വ്യാമോഹിക്കുന്നത്. മാനവ മനസ്സിന്റെ ഈയൊരു അവസ്ഥയെ, ശോചനീയമായ അവസ്ഥയെ സഞ്ജയനിലൂടെ ഭംഗിയായി വ്യാസൻ നമുക്ക് കാണിച്ചു തരുന്നു. നാം എല്ലാം ഈ ധൃതരാഷ്ട്രനല്ലേ? തന്റെ സങ്കല്പ സാമ്രാജ്യത്തിന്റെ അധിപതിയായിരുന്നു കൊണ്ട് എത്ര ആസൂത്രണമാണ് പുലരുന്നത് മുതൽ അന്തി വരെ നാം നടത്തുന്നത്. നമ്മുടെ ധ്യാനവേളകളെ പോലും വിഷയ സാമ്രാജ്യങ്ങളുടെ ആധിപത്യമാണോ കീഴടക്കുന്നത്, ശുദ്ധവും മുക്തവുമായ ആത്മബോധമാണോ കീഴടക്കുന്നത് എന്ന് നാം ഒരു അന്വേഷണം നടത്തിയാൽ ഇതെളുപ്പം മനസ്സിലാവും. ഏകാന്തമായ ധ്യാനത്തിനും സുദൃഢമായ ഭക്തിക്കുമൊക്കെ ഇടം നൽകി തന്റെ ഏകാന്തതയിലിരുന്ന് സ്വാധ്യായത്തിനൊരുങ്ങുന്ന ആധുനികനായ മുനിയുടെ മനസ്സുകൾ പോലും ശങ്കരൻ പറഞ്ഞതുപോലെ തദപി നമുഞ്ചത്യാശാപാശ, കരതല ഭിക്ഷ തരുതലവാസ. കരതലത്തിലാണ് ഭിക്ഷ, അത്രയും ത്യജിച്ചിട്ടുണ്ട്, തരുതലത്തിലാണ് വസിക്കുന്നത്. പക്ഷേ ആശയോ ഇനിയും മോളിൽ പറക്കുകയാ. ഈ ആശയുടെ ചിറകുകൾ എന്ന് നാം അരിഞ്ഞു കളയും. ഈ ചോദ്യം ബാക്കിയാ. നമ്മെ ഭൗതികതയിലേക്ക് നയിച്ചത് മുഴുവൻ ഭൗതികങ്ങളായ ആശകൾ മാത്രമായി. നമ്മെ ആത്മബോധത്തിലേക്ക് എന്ന് പറഞ്ഞു നയിച്ചതും ഭൗതികമല്ലാതെ മറ്റൊന്നല്ല. ഈ വാക്ക് ഞാൻ കുറച്ച് കടുത്തുപോയി പറഞ്ഞത്. ഇവിടെ ഇരുന്നുകൊണ്ടാവുമ്പോൾ പ്രത്യേകിച്ചും നിങ്ങളങ്ങനെ ആവണമെന്നില്ല. എന്നാലും ആത്മബോധത്തിലേക്ക് ഇറങ്ങിയവർ പലരും സംസാരിക്കുമ്പോഴൊക്കെ ഇവിടെ നിന്നിറങ്ങിയാൽ ഞാനും ഇത് വ്യാസപീഠമായതുകൊണ്ടാവണം ഇവിടെ കയറുമ്പോ മര്യാദയൊക്കെ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് എന്നെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി, നിങ്ങളെ പറഞ്ഞു എന്ന് വിചാരിക്കണ്ട. കാരണം നിങ്ങളെ പറയാൻ എനിക്കെന്ത് അധികാരം ഇരിക്കുന്നു, എനിക്ക് എന്നെ പറയാമല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ എന്നെ ഓടിക്കുകയൊന്നുമില്ലെന്ന് വിചാരിക്കാം. സോ ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഞാനും ഞാൻ അനുഷ്ഠിച്ച ആത്മീയതകളിലൂടെ നേടിയ ഭൗതിക സാമ്രാജ്യങ്ങളുടെ പട്ടിക മാത്രമാണ് നിരത്തുന്നത്. ആനന്ദത്തിന്റെ പട്ടിക ഇന്നോളം ഞാൻ നിരത്തിയിട്ടില്ല. എനിക്ക് കിട്ടിയ മധുരപലഹാരങ്ങളുടെ രണ്ടു ദിവസം തപസ്സനുഷ്ഠിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മധുരപലഹാരങ്ങളുടെ, എനിക്ക് കിട്ടിയ വസ്ത്രസഞ്ചയങ്ങളുടെ, എനിക്ക് ലഭിച്ച പദവികളുടെ, ഭക്തിയിലൂടെ ആത്മീയതയിലൂടെ ജ്ഞാനത്തിലൂടെ, പേരെന്തു വേണമെങ്കിലും ഇട്ടോളൂ, യോഗത്തിലൂടെ ഒക്കെ കടന്നുപോയ ഞാൻ ഈ ലോകത്തോട് ഉറക്കെ പറഞ്ഞത്, അതിലേ കൂടി പോയിട്ട് ഞാനിതാ ഈ ലോകത്തിലെ സമസ്ത ഭൗതിക വസ്തുക്കളും നേടുന്നു, നീയും അതിലേ പോകൂവെന്ന് മാത്രമാണ്. ഇവ നേടിയാലും നേടിയില്ലെങ്കിലും എന്റെ മനസ്സ് ശാന്തമായിരിക്കുന്നു എന്നാരും പറയുന്നില്ലല്ലോ. ഊർധ്വബാഹൂർ വിരൗമ്യശാം നഹി കശ്ചിത് ശൃണോതി മേ ധർമാദർത്ഥശ്ച കാമശ്ച സധർമ്മ കിം ന സേവ്യതേ. വ്യാസൻ രണ്ട് കൈ പൊക്കുന്ന രംഗമാണിത്. മഹാഭാരതം എഴുതിയ വ്യാസൻ രണ്ട് കൈ പൊക്കി പറയുന്ന രംഗമാണിത്. കൈപൊക്കി ഉച്ചമോതുന്നേൻ, ഞാൻ എന്റെ കൈകൾ രണ്ടും പൊക്കിയിട്ട് ഉച്ചത്തിൽ പറയുന്നു, ധർമ്മത്തിൽ നിന്നാണ് അർത്ഥകാമങ്ങൾ, എന്നിട്ടുമെന്തേ ആരും അവയെ സേവിയാത്തത്? ഈ ചോദ്യം കിടക്കുകയാണ് മുമ്പോട്ട്, നമുക്ക് പഠിക്കാൻ ഇരിക്കട്ടെ. അപ്പോ ആശ, വീട്ടില് അമ്മയുടെ ഒരു സ്നേഹത്തിന് ആശിച്ചു, കിട്ടിയില്ല. അച്ഛന്റെ ഒരു കൃപാകടാക്ഷത്തിന് ആശിച്ചു, കിട്ടിയില്ല. കൂട്ടുകാരിൽ നിന്ന് ആശിച്ചു, കിട്ടിയില്ല. ഏതാശിച്ചു കിട്ടാതിരുന്നുവോ, മധുരോദാരങ്ങളായ ഭക്ഷണങ്ങൾ ആശിച്ചു, കിട്ടിയില്ല. ആ കിട്ടാത്തത് വീണ്ടും കിട്ടുന്നതിനാശിച്ചുകൊണ്ടാണ് ധ്രുവനെപ്പോലെ നാമും ഇല്ലത്തുനിന്ന് പുറപ്പെടുന്നത്. അമ്മ തെത്താറുണ്ടോ ആവോ എനിക്കറിയില്ല. എല്ലാ ധ്രുവനും ഏതോ ഒരു അച്ഛന്റെ മടിയിലിരിക്കാൻ കഴിയാതെ തള്ളിയിട്ടതിന്റെ വ്രണിത ഹൃദയവുമായി ഏതോ ഗഗനത്തിന്റെ ഉന്നതഭാവങ്ങളിൽ ഉറച്ചിരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ കാനനയാത്രകളെല്ലാം നടത്തുന്നത്. മനുഷ്യ മനസ്സിന്റെ ആശയുടെ കൊടിമുടികൾ കയറിയിറങ്ങിയ വ്യാസൻ ഇവിടെയാണ് സഞ്ജയനെ കൊണ്ട് സമ്യക് ജയതീതി സഞ്ജയ, സമ്യക്കായി ജയിച്ച സഞ്ജയനെ കൊണ്ട്, ഗാവൽഗണന്റെ പുത്രനായ ഗാവൽഗണിയെ കൊണ്ട് ധൃതരാഷ്ട്രനോട് പറയിപ്പിക്കുന്നത് ആശാബലവതി രാജൻ ശല്യോ ജഷ്യതി പാണ്ഡവാൻ. ഇതൊക്കെ കൂടെ ചേർത്ത് വെച്ച് ഈ പൂർവ്വ പീഠികയെ ആകെയൊന്ന് നോക്കി നമുക്ക് മഹാഭാരതം ഭീഷ്മപർവം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ആരംഭിക്കുന്നതും മഹാഭാരതം എണ്ണൂറ്റി മുപ്പതാമത്തെ ശ്ലോകത്തിൽ ആരംഭിക്കുന്നതും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ അവസാനിക്കുന്നതുമായ ഭഗവത്ഗീതയെ കൂടി ഒന്ന് ഓടിച്ചു നോക്കി അതിന്റെ അടുത്ത ഭാഗമായ പർവങ്ങളും സംക്ഷിപ്തമായി കണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കണം. അതിനുമുമ്പ് ഞാനിന്ന് രാവിലെയും വൈകുന്നേരവുമായി രണ്ട് ക്ലാസ്സുകൾ നിങ്ങളോട് ഇത്രയും നേരമൊക്കെ എടുത്തു. എന്റെ ഭാഷാരീതി, എന്റെ ശൈലി, ഇതിനൊക്കെ ഒരുപാട് വൈകല്യങ്ങളിലൊക്കെ കണ്ടേക്കും. അവ കേട്ട നിങ്ങൾക്ക് ഈ രണ്ടു ദിവസത്തെ നിങ്ങളുടെ സമയം ചെലവഴിച്ചതിൽ നിന്ന് ഇത് പ്രയോജനപ്രദമാണെന്നോ ഇത് പഠിക്കേണ്ടതാണെന്നോ ഒക്കെ തോന്നുന്നെങ്കിൽ നാളെ രാവിലെ മുതൽ നമ്മൾ തുടർന്നാൽ പോരെ. ഞാനിത് ചോദിക്കുന്നത് ആശ്രമമായതുകൊണ്ടാണ്, പല ആശ്രമങ്ങളിലും പോകേണ്ടി വന്നിട്ടുള്ളത് കൊണ്ടാണ്. അവിടെ ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ നടക്കുമ്പോൾ ഇത് കേൾക്കണമെന്നൊക്കെ നിർബന്ധമുണ്ടാവും. അങ്ങനെ നിങ്ങൾ ആരും വന്നിരിക്കരുതെന്ന് ഒരപേക്ഷ എനിക്കുണ്ട്. കാരണം അത് നിങ്ങളുടെ മനസ്സിനെ അല്പമാത്രമായെങ്കിലും എന്നിലേക്ക് സംക്രമിപ്പിക്കുവാനിടയാകും. ആ ആലസ്യം എന്റെ അറിവുകളെ നാളെ ബാധിക്കും. ഞാനതിഷ്ടപ്പെടുന്നില്ല. മനസ്സ് സംക്രമണശേഷിയുള്ളതാണ്. മനസ്സതിന്റെ പവിത്രോദാര ഭാവങ്ങളിൽ മാത്രമേ പാരസ്പര്യത്തെ ഉണ്ടാക്കാറുള്ളൂ. പദം പാരസ്പര്യമെന്നാൽ ആ വാക്കിന് മറ്റൊരു പദം പറയാൻ എനിക്കറിയില്ല. എങ്കിലും ഞാൻ മെല്ലെ ഒന്ന് സൂചിപ്പിക്കാം. പ്ലേറ്റോ തന്റെ റിപ്പബ്ലിക്കിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ചാമത്തെ പേജില് I of the soul എന്നതിനെ വിളിക്കുന്നുണ്ട്. അദ്ദേഹം ഇതിനെ വിളിക്കുന്ന പേര് ഡയലക്റ്റിക്സ്. നിങ്ങൾ ഡയലക്റ്റിക്സ് എന്ന് എക്കണോമിക്സിൽ കേട്ടിട്ടുണ്ടാവും, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം. അതല്ല കേട്ടോ സാധനം, അതല്ല. ഡയലക്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ആത്മചക്ഷുസ്. അതെങ്ങനെയാ പറഞ്ഞുതരിക എനിക്കറിയില്ല. പണ്ട് കാലത്തൊക്കെ ഒരു അനുഭവമുണ്ട്, ഇപ്പൊ ഇല്ല. ഈ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന വീടുകളിലെ അമ്മമാർ ജോലിക്ക് പോയ ഭർത്താവ് അഞ്ചു മണിയാവുമ്പോൾ പതിവായി വരുന്നവനാണെങ്കിൽ അഞ്ചു മണി കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിയുമ്പോൾ പടിക്കൽ പോയി നോക്കും. നോക്കിയതുകൊണ്ട് ഇയാൾ വേഗമൊന്നും വരില്ല എന്ന് അന്നത്തെ അമ്മയ്ക്കും ഇന്നത്തെ അമ്മയെ പോലെ വിവരമൊക്കെ ഉണ്ട്, ഇല്ലാണ്ടല്ല. കാരണം ആ ഭർത്താവ് തന്റെ ഹൃദയത്തിലിരിക്കുകയാണ്. അഞ്ചു മണി വരെ അയാൾ ഹൃദയത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അഞ്ചു മണിയിൽ അയാളുടെ സാമീപ്യം കാണാതെ വരുമ്പോ അവർക്ക് ഇരിക്കാൻ ഒക്കില്ല. ഒരു പ്രാവശ്യം വഴി പോയി നോക്കും, വീണ്ടും കയറി വരും, വീണ്ടും പോയി നോക്കും. വയസ്സായവരധികം ഇല്ലെന്ന് തോന്നുന്നു. പല ആശ്രമങ്ങളിലും പഠിപ്പിക്കാൻ ചെന്നാൽ എല്ലാം വയസ്സന്മാരെ കാണാറ്. ഇവിടെ തല തിരിച്ചാണ് ഏതായാലും. കാരണം ഇതൊക്കെ വയസ്സുകാലത്ത് പഠിക്കേണ്ടതാണെന്ന് പൊതുവെ എല്ലാ ആശ്രമങ്ങളിലും തീരുമാനമുണ്ട്. ഇവിടെ ആയിട്ടായാലും ചെറുപ്പക്കാരായി എത്തിയിരിക്കുന്നത് പഠിക്കാനാണോ അറിയില്ല. ഏതായാലും അതിനെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ അറിയാൻ പറ്റുള്ളൂ. അതിരിക്കട്ടെ. അപ്പൊ അവർക്കെങ്കിലും പറയാൻ കഴിഞ്ഞേക്കും ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തെക്കുറിച്ച്. വയസ്സായ അമ്മമാരും ഒന്ന് രണ്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ അവരെയും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവരല്ലേ ഈ നോട്ടീസ് തിരിച്ചയക്കുന്നവരാണ്. കാരണം ഈ ഭഗവാൻ അവിടുന്ന് ഓരോ കാലത്തിനനുസരിച്ചുള്ള നോട്ടീസ് നമുക്ക് തരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓർമ്മിപ്പിക്കാൻ. ഈ നോട്ടീസൊന്നും നമ്മൾ കൈപ്പറ്റാറില്ല. കാരണം ഈ ജനാധിപത്യം വന്നപ്പം നോട്ടീസ് കൈപ്പറ്റാതിരുന്നാലും പിടിച്ചു നിൽക്കാമെന്ന് സംഘടിത ശക്തിയാണത്. അതുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് അയച്ച നോട്ടീസ് ആദ്യത്തത് അപ്പത്തന്നെ തിരിച്ചയച്ച് പല്ല് തേക്കുന്ന ബ്രഷ് തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്ന കാലമാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും വെച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി മഹാഭാരതം വായിച്ചിട്ടുള്ളത് കൊണ്ട് അല്ലാതെയും പറയാൻ പറ്റില്ല. കാരണം ഭവിഷ്യപർവത്തിൽ പതിനാറ് വയസ്സുള്ള നരന്മാരും നരച്ചിടുന്ന അതുകൊണ്ട് അതുകൊണ്ടും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഏതും ആവട്ടെ, നമുക്കതിൽ വിടാം. അപ്പൊ പണ്ട് കാലത്ത് ഇങ്ങനെയുള്ള അമ്മയുണ്ടായിരുന്നു. ഈ ഇടയ്ക്കിടയ്ക്ക് വഴിയിലെത്തി നോക്കിയിട്ട് കയറിപ്പോകുന്ന ഒരമ്മ, ഒരു ഭാര്യ. തന്റെ കുഞ്ഞ് ഒരിടത്തേക്ക് പോയിട്ട് ആ സമയത്തെത്തിയില്ലെങ്കിൽ മുന്നൂറ് വട്ടം ഇറങ്ങി നോക്കി കയറിപ്പോകുന്ന ഒരമ്മ. ചിലപ്പോൾ അതും കടന്ന് അല്പം കൂടെ താമസിച്ചാൽ സമീപത്തുള്ള ദൈവതങ്ങൾക്കൊക്കെ വഴിപാട് നേരുന്ന ഒരമ്മ. ഇപ്പോ വരാതിരുന്നാൽ വഴിപാട് നേരുന്ന അമ്മ. ഈ കാലത്തിനൊരു വലിയ മാറ്റമുണ്ട്. ഇതൊരു വലിയ വിടവാണ്. അവിടെ ഒരു പാരസ്പര്യമാണ് അതിന് കാരണം. ഈ പാരസ്പര്യത്തിന്റെ കാലത്താണ് സീതയെയും രാമനെയും ഒക്കെ വർണ്ണിച്ചത്. അതിന്ന് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവില്ല. ഇന്ന് വായിക്കുമ്പോഴാ പറയുന്നത്, ചെങ്കോല് വലിച്ചെറിഞ്ഞ് തന്റെ കമിതാവിനോടൊപ്പം പോയ ജെയിംസ് രണ്ടാമനെ ചെങ്കോല് സ്വീകരിക്കാൻ തന്റെ പതിവ്രതയായ ഭാര്യയെ ആശ്രമത്തിലേക്ക് അയച്ച രാമനേക്കാൾ കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നും മറ്റും വനിതാ വിമോചനക്കാർ പറയുന്നത് ഈ പാരസ്പര്യം എന്താണെന്നറിയില്ല. ഈ പാരസ്പര്യത്തിന്റെ സുഖം വളരെ ഗഹനമാണ്. ഒരു തള്ളയാടിനെ വള്ളിക്കാവ് ആശ്രമത്തിന്റെ മുറ്റത്ത് നിർത്തിയിട്ട് അതിന്റെ കുഞ്ഞിനെ നിങ്ങളുടെ ഇവിടുന്ന് അമേരിക്കയിലേക്ക് യാത്രയാകുന്ന ഒരു സംഘത്തോടൊപ്പം വിട്ടിട്ട് അമേരിക്കയിൽ നിർത്തി അതിന്റെ ശരീരത്തിൽ ഒരു സൂചി കൊണ്ട് മെല്ലെ കുത്തിയിട്ട് തള്ളയാടിന്റെ ദേഹത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഈ ജിയിലെ ചലനങ്ങൾ ആ കുഞ്ഞിന്റെ വേദനയെ ഏറ്റുപാടുമെങ്കിൽ അതിന്റെ പേരാ പാരസ്പര്യമെന്ന്. Can you imagine? സങ്കല്പിക്കാൻ പറ്റുമോ? ഭാവനയെ കാണാൻ പറ്റുമോ? ഒരനക്കം കാണുന്നില്ല. ഒരേ ആശ്രമത്തിലെ അന്തേവാസികളായ നിങ്ങളിൽ ഒരാളുടെ അസ്തേയത്തിൽ നിന്ന് സ്തേയത്തിലേക്ക്, ബ്രഹ്മചര്യത്തിൽ നിന്ന് അബ്രഹ്മചര്യത്തിലേക്ക് ഒക്കെയുള്ളൊരു ചെറിയ പതനം, ആ പതിച്ചവൻ ഞാനാണെന്നോർത്തൊരു വേദനയും അവനോടൊരു കൃപയുമായി മാറുമെങ്കിൽ അതാണ് ഗുരുശിഷ്യ ബന്ധത്തിന്റെയും സതീർത്ഥ്യ സ്നേഹത്തിന്റെയും ഉന്നതമായ പാരസ്പര്യം. മനസ്സിലാവുമെന്നറിയില്ല. ഇനി ഞാൻ എന്തെല്ലാം പറഞ്ഞാലും നിങ്ങൾക്കിത് മനസ്സിലാവുമെന്നും എനിക്കറിയില്ല. ഇനി മനസ്സിലായിട്ട് കൂടുതൽ കേട്ട് ഹൃദയംഗമമാക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നതെങ്കിൽ എത്ര വേണമെങ്കിലും പറയും. കാരണം വാക്കുകൾ ഇതിനെത്രയുമാണ്. ഒരു വാക്കും ഇതിന്റെ അടുത്തുവരെ എത്താത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. എന്റെ വാക്കൊന്നും എത്തുകയില്ല. ഹൃദയം വാക്കുകൊണ്ട് വർണ്ണിക്കാനൊരുങ്ങുമ്പോൾ ഭാഷ അപൂർണമാണ്, പിഴ അർത്ഥശങ്കയാൽ വരികയും ചെയ്യും. അതുകൊണ്ട് യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ, മനസ്സോടുകൂടി വാക്ക് പുറത്തോട്ട് പോരുകയാ. അതാ രംഗം. അതുകൊണ്ട് പാരസ്പര്യം വല്ലാത്തതാണ്.